എന്നതാണ് സാഹചര്യം. ശരണ്യ സ്നേഹജനുണ്ട്. പത്തനംതിട്ടയാണ് ഏറ്റവും അധികം നഷ്ടം പേറുന്ന, ദുരന്തമുഖത്ത് ഏറ്റവും അധികം വിറങ്ങലിച്ചു നിൽക്കുന്ന ജില്ല. കാരണം ഏറ്റവും അധികം ആളുകളെ നഷ്ടമായ ദുരന്തബാധിതരായ ആളുകളുള്ള ഇടമാണ് അവിടെ. ശരണ്യയുണ്ട് അവിടെ. ശരണ്യ ശരണ്യ ഇന്നലെ മുതൽ തന്നെ ദുരന്തത്തിൽ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടവരുടെ വീടുകളിൽ പലയിടങ്ങളിലായി പോയി ആ ദുഃഖ കാഴ്ചകൾ പങ്കുവെച്ചതാണ്. ഇപ്പോൾ നിൽക്കുന്നത് എവിടെയാണ്? ആകാശിൻ്റെയും മറ്റും വീടുകളിലെ അവസ്ഥ അങ്ങേയറ്റം ദയനീയമാണ്, നമുക്കറിയാം. ദുഃഖകരമായ സാഹചര്യം അവിടെയുണ്ടെന്നറിയാം. ശരണ്യ ഇപ്പോൾ നിൽക്കുന്നത് എവിടെയാണ്? എന്താണ് അവിടുത്തെ സാഹചര്യം?
സൈത്ത, ഞാനിപ്പോൾ ഉള്ളത് വാഴമുറ്റത്താണ്. ഇവിടെയാണ് ഈ മുരളീധരൻ നായർ, അതായത് പ്രവാസ ലോകത്തേക്ക് മുപ്പത് വർഷം മുമ്പ് പോയി ഒടുവിൽ ചേതനയേറ്റ ഭൗതിക ശരീരമായി മടങ്ങിയെത്തുന്ന മുരളീധരൻ നായരുടെ വീടിന്റെ തൊട്ട് മുന്നിലായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. പുറകിൽ അദ്ദേഹത്തിന്റെ വീട്ടിൽ സംസ്കാര ചടങ്ങുകൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ അവർ ഒരുക്കുകയാണ്. ഇതിലേറ്റവും സങ്കടകരമായ കാര്യമെന്ന് പറഞ്ഞാൽ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് അദ്ദേഹം മടങ്ങി വരാനിരിക്കെയാണ് അത്തരത്തിൽ യാത്ര ചോദിച്ച് ഇനി കുവൈറ്റിൽ നിന്ന് മടങ്ങുന്നതെല്ലാം അവസാനിപ്പിച്ചായിരിക്കും എന്ന് പറഞ്ഞു പോയ ഒരു മനുഷ്യനാണ് ഇത്തരത്തിൽ ഒരു ദാരുണമായ മരണം സംഭവിച്ച് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരമായി അദ്ദേഹം ഇങ്ങോട്ട് മടങ്ങി വരുന്നത്. ആ ഒരു ദുഃഖം ഈ കുടുംബാംഗങ്ങൾക്കുണ്ട്. പ്രത്യേകിച്ച് ഇന്നലെ ഭാര്യയെ ഒന്നും തന്നെ അവസാന നിമിഷം വരെയും ആ മരണത്തെ സംബന്ധിച്ച് അറിയിച്ചിരുന്നില്ല. മകൻ പഞ്ചാബിലാണ്. പഞ്ചാബിലുള്ള മകനെയാണ് ആദ്യം മരണവിവരം അറിയിച്ചത്. പിന്നീട് മകൻ നാട്ടിലേക്ക് പുറപ്പെട്ടിരുന്നു. അദ്ദേഹം എത്തിച്ചേർന്നിട്ടുണ്ട്. ഒപ്പം ഇന്നലെ വൈകിട്ടോടുകൂടി, അതായത് ഇവിടെ ഇന്നലെ ഇങ്ങോട്ട് നമ്മൾ മാധ്യമപ്രവർത്തകരടക്കം എത്തിയപ്പോൾ തൊട്ടടുത്ത വീട്ടിൽ വെച്ച് തന്നെ നമ്മൾ മാധ്യമപ്രവർത്തകരോടുൾപ്പെടെ ബന്ധുക്കൾ ആ വീട്ടിൽ വീട്ടിലേക്ക് പോകരുത്, വീട്ടുകാരെ വിവരം അറിയിച്ചിട്ടില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ അപകടം സംഭവിച്ചതിനപ്പുറത്തേക്ക് മറ്റ് അതുപോലും ഭാര്യ അറിയിക്കാത്ത ഒരവസ്ഥയായിരുന്നു. വൈകിട്ടോടുകൂടി ജനപ്രതിനിധികളടക്കം എത്തിയാണ് ഈ വിവരം ആ കുടുംബത്തെ അറിയിക്കുന്നത്. അവർക്ക് താങ്ങാവുന്നതിനും അപ്പുറം, അങ്ങനെ ഓരോ കുടുംബങ്ങൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിലും ഓരോരുത്തർക്കും താങ്ങാവുന്നതിനും അപ്പുറമായിരുന്നു ഈ ഈ സംഭവിച്ച കാര്യങ്ങൾ എന്നുള്ളതാണ്. നമുക്കറിയാം, പല സാമ്പത്തിക സ്ഥിതിയിലുള്ള ആളുകൾ ഇതിനകത്തുണ്ട്. പലരും ദീർഘകാലം പ്രവാസ ജീവിതത്തിന് ഒടുവിൽ മടങ്ങിപ്പോരാൻ കാത്തിരുന്നവർ, മാത്രമല്ല ഈ പ്രവാസ ജീവിതത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്ന ആളുകളും, എന്നാൽ പുത്തൻ പ്രതീക്ഷകളുമായി പുതിയ ജീവിതത്തിന്റെ സ്വപ്നങ്ങളുമായി പോയ ആളുകളുമൊക്കെ ഉണ്ടായിരുന്നു. അതിന്റെ ഏറ്റവും വലിയ ആഘാതം, അതായത് കുവൈറ്റിൽ നടന്ന ആ ഒരു സംഭവത്തിന്റെ ദുരന്തത്തിന്റെ ഏറ്റവും വലിയ ആഘാതം പേറുന്ന ഇടത്താണ് ഞാൻ നിൽക്കുന്നത്. പത്തനംതിട്ട ജില്ലയിൽ ആറ് ജീവനുകളാണ് അവിടെ പൊലിഞ്ഞത്. മാത്രമല്ല, ഈ സ്ഥാപനത്തിന്റെ ഉടമ പത്തനംതിട്ട സ്വദേശിയാണ്. അദ്ദേഹം സ്വന്തം നാട്ടിൽ നിന്ന് ഉപജീവനമാർഗം തേടിയെത്തിയ ആളുകൾക്കെല്ലാം തന്നെ തൊഴിൽ കൊടുക്കാനായി തയ്യാറായിരുന്നു എന്നുള്ളതാണ്.
മൃതദേഹങ്ങൾ പുറത്തേക്ക് വരികയാണ്. ശരണ്യയിലേക്ക് മടങ്ങി വരാം.